നെടുങ്കണ്ടത്ത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായ ഷവർമ കഴിച്ച ഹോട്ടലിലും ആശുപത്രിയിലുമാണ് പരിശോധന നടത്തിയത്. പീരുമേട്, ഇടുക്കി എന്നിവിടങ്ങളിലെ food ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തിയത്. പരിശോധനയിൽ പഴകിയ ഇറച്ചി കണ്ടെത്തി. ഇത് നശിപ്പിക്കുവാൻ ജീവനക്കാർക്ക് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. ജലം പരിശോധിച്ചതിന്റെ സർട്ടിഫിക്കറ്റ്, ഷവർമ കടകൾക്ക് വേണ്ട food ആൻഡ് സേഫ്റ്റി ലൈസൻസ്, ആകെയുള്ള എട്ട് ജീവനക്കാരിൽ ആറ് ജീവനക്കാരുടെ ഹെൽത്ത് കാർഡ് പുതുക്കാത്തത്, വൃത്തിഹീനമായ ചുറ്റുപാടിൽ തുടങ്ങിയ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു. food ആൻഡ് സേഫ്റ്റി കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇനി കട തുറന്ന് പ്രവർത്തിക്കുവാൻ അനുവദിക്കൂ.
അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ഈ പറഞ്ഞ ന്യൂനതകൾ മുഴുവൻ തീർത്ത് ലൈസൻസ് അപ്ലൈ ചെയ്ത് ലൈസൻസ് കിട്ടി, ബാക്കി ഹെൽത്ത് കാർഡ് എല്ലാം പുതുക്കി അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മുടെ food സേഫ്റ്റി അതോറിറ്റിയെ ബോധ്യ അറിയിക്കണം. അപ്പോൾ നമ്മുടെ അടുത്തൊരു ഇൻസ്പെക്ഷൻ, റീ ഇൻസ്പെക്ഷൻ അവിടെ ഉണ്ടാവും. ഇൻസ്പെക്ഷന് ശേഷം നമ്മുടെ കണ്ട കാര്യങ്ങൾ ഇൻസ്പെക്ഷനിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ന്യൂനതകളെല്ലാം പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യും, അസിസ്റ്റന്റ് കമ്മീഷണർ റിപ്പോർട്ട് ചെയ്യും. അതനുസരിച്ച് food സേഫ്റ്റി കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇനി അവർക്ക് ഹോട്ടൽ റീ ഓപ്പൺ ചെയ്ത് പ്രവർത്തിക്കാൻ പാടുള്ളൂ.
ഇതേസമയം ഭക്ഷ്യവിഷബാധയേറ്റ കുടുംബത്തെ ഇന്നലെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് വിപിന്റെ അമ്മ ലിസിക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. Yoganadam news, Idukki.
Yoganadam, Yoganadam.